വീട്ടിൽ വന്നു. അദ്ദേഹം ഒരു സെപ്പറേറ്റ് ഒരു കൂട്ടിലാക്കി. ഒരു ദിവസം കഴിഞ്ഞു. കോഴികൾ നല്ല ഉഷാറാണ്, തീറ്റ വെള്ളമൊക്കെ എടുക്കാൻ തുടങ്ങി. മറ്റുള്ള കോഴികളുടെ കൂട്ടത്തിലേക്ക് തുറന്നു വിട്ടു. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീട്ടിലുള്ള എല്ലാ കോഴികളും ഈ കോഴിയടക്കം തൂങ്ങി നിൽക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഒരു 10-20 കോഴികളുടെ അടുത്ത് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. അപ്പോൾ ഇതെന്താണ് കാരണം എന്നുള്ളത് ഇങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചപ്പോൾ ആദ്യം അയച്ചത് ഇങ്ങനെ കോഴികൾ തൂങ്ങി നിൽക്കുന്നുണ്ട്, എല്ലാ കോഴികളും ഇങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്, എന്താണ് കാരണം എന്നുള്ള അറിയില്ല, ഇതുവരെ അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ച് ചോദിച്ച് വന്നപ്പോഴാണ് ഏകദേശം ഒരു 4-5 ദിവസങ്ങൾക്ക് മുമ്പ് ഇതേപോലൊരു കോഴികളെ കൊണ്ടുവന്നിരുന്നു എന്നുള്ളത്. അപ്പോൾ എനിക്ക് സംഗതി മനസ്സിലായി എന്താ സംഭവം എന്നുള്ളത്. അതേക്കുറിച്ചാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ കോഴികളെ കൊണ്ടുവരുമ്പോൾ, ദൂര സ്ഥലങ്ങളിൽ നിന്നല്ല അടുത്ത് തന്നെ ആയാലും കോഴികളെ കൊണ്ടുവരുമ്പോൾ നമ്മൾ മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, ഈ കോഴികളെ ഒരു ചുരുങ്ങിയത് 10 ദിവസമെങ്കിലും സെപ്പറേറ്റ് ഇട്ട്, ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വേർഡ് വേണമെങ്കിൽ ഉപയോഗിക്കാം, ക്വാറൻറ്റൈൻ ചെയ്ത് അവർക്ക് അസുഖമൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം നമ്മുടെ വീട്ടിലുള്ള കോഴികളുടെ കൂടെയോ അല്ലെങ്കിൽ മറ്റ് പെറ്റ്സുകളുടെയൊക്കെ കൂടേക്ക് ഇറക്കി വിടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ തരുന്ന വ്യക്തിയുടെ ഫാമിൽ ചിലപ്പോൾ അസുഖം ഉണ്ടാവാം. ഇനി അദ്ദേഹത്തിൻ്റെ ഫാമിൽ അസുഖം ഇല്ലെങ്കിലും കൊണ്ടുവരുന്ന വണ്ടികളിൽ ഏതെങ്കിലും അസുഖമുള്ള ഒരു ജീവി ഉണ്ട് എന്നുണ്ടെങ്കിൽ, അത് പകർച്ചവ്യാധിയാണ് എന്നുണ്ടെങ്കിൽ, അത് ആ വണ്ടിയിലുള്ള അല്ലെങ്കിൽ ആ കൂടിൻ്റെ ആ ബോക്സിൻ്റെ അസുഖമുള്ള ആ ഒരു ബേഡോ അല്ലെങ്കിൽ മറ്റേതോ ജീവിയോ ഇരിക്കുന്ന ബോക്സിൻ്റെ അടുത്ത് മറ്റുള്ള ബോക്സുകൾ വയ്ക്കുമ്പോൾ അവർക്കും ആ അസുഖം പകരാനുള്ള സാധ്യതയുണ്ട്. അത് കൊണ്ടുവന്നാലോ അന്നത്തെ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം അറിഞ്ഞോളുന്നില്ല. നമ്മുടെ കോഴികളുടെ അസുഖത്തെ കാര്യം അറിയാലോ, അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്നത് തന്നെ വളരെ വൈകിട്ടായിരിക്കും. അതേപോലെ തന്നെ ഒരു 3-4 ദിവസം കഴിയുമ്പോഴായിരിക്കും അസുഖ ലക്ഷണങ്ങൾ കാണുന്നത്. അപ്പോഴേക്ക് ബാക്കിയുള്ള കോഴികളിലേക്കൊക്കെ പടർന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ എന്ത് ജീവികളെ ആയിക്കോട്ടെ കൊണ്ടുവന്ന ഉടനെ നമ്മുടെ അടുത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മറ്റു ജീവികളുടെ കൂടേക്ക് വിടാതിരിക്കുക. തരുന്ന ആളുടെ കയ്യിൽ ചിലപ്പോൾ അസുഖം ഉണ്ടാവും, ഇല്ലാതിരിക്കാം. ഇപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ കാര്യം പറഞ്ഞത്, അദ്ദേഹം ആ തന്ന ആളെ വിളിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അടുത്ത് അങ്ങനെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. നല്ല രീതിയിൽ കോഴികൾ വളർത്തുന്ന ഒരാൾ തന്നെയാണ് അദ്ദേഹത്തിന് അത് അയച്ചു കൊടുത്തത്. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, അത്ര വേണമെങ്കിൽ നമുക്ക് വേറെ 4 കോഴികൾ അയച്ചു തരാം, കുഴപ്പമില്ല, അങ്ങനെ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ അനുഭവം ഉണ്ടായെന്നൊക്കെ ഈ കോഴികളെ കൊടുത്തയച്ച ആൾ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവുക ഈ വരുന്ന വണ്ടികളിൽ ഇതേപോലെ അസുഖമുള്ള ജീവികളേതെങ്കിലും ഉണ്ടാവും. ഇത് വണ്ടിക്കാരും ചിലപ്പോൾ അറിഞ്ഞോളുന്നില്ല. അപ്പോൾ അവർ സപ്ലൈ ചെയ്യുന്ന വണ്ടികൾ പല സ്ഥലത്തു നിന്നായിരിക്കും ആളുകൾ കോഴികളെ അല്ലെങ്കിൽ മറ്റ് ജീവികളെയൊക്കെ കയറ്റി വിടുന്നത്. അപ്പോൾ വണ്ടിയിലുള്ള ആളുകൾക്കും ഇത് അസുഖമുള്ളതാണെന്നൊന്ന് അറിഞ്ഞോളണമെന്നില്ല. കാരണം ബോക്സിലൊക്കെ ആയിരിക്കും ചിലപ്പോഴല്ല എപ്പോഴും ബോക്സിലൊക്കെ ആയിരിക്കും വരുന്നത്, പുറത്തേക്ക് നന്നായിട്ട് കണ്ടോളണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാം. നമ്മൾ ചെയ്യേണ്ട ഒരു മുൻകരുതൽ എന്താണെന്ന് വെച്ചാൽ, ഏത് ജീവികളായാലും കൊണ്ടുവന്നാൽ ഒരു 10 ദിവസം ചുരുങ്ങിയത് നിരീക്ഷണത്തിലാക്കി വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പായതിന് ശേഷം മാത്രം നമ്മുടെ മറ്റ് ജീവജാലങ്ങളുടെ കൂടെ വിടുക കേട്ടോ.